ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. താ തേ തി തെയ്യും. പൈച്ചലടവ് മൂന്നാം കാലത്തിൽ ചെയ്യുമ്പോൾ. നമസ്കാരം, ശ്രീകല നൃത്തകലാക്ഷേത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പൈച്ചൽ അടവിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. പൈച്ചലടവിനെ പൈച്ചാൽ അടവെന്നും പറയാറുണ്ട്. ഒരു ഭാഗത്തേക്ക് 8 സ്റ്റെപ്സ് ആണ് ഇത് വരുന്നത്. പൈച്ചലടവിന്റെ ചൊല്ല് ധി തെയ്യും ത താ തെയ്, ധി തെയ്യും ത താ തേയ് എന്നാണ്. പൈച്ചലടവിന്റെ ചൊല്ല് കേൾക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായി തോന്നാമെങ്കിലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റെപ്സാണിത്. പൈച്ചലടവിൽ വരുന്ന മുദ്ര കടകാമുഖവും അളപത്മവുമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അരമണ്ഡലത്തിലിരുന്ന് ആദ്യം വലതുഭാഗത്തേക്ക് ചാടുക. 1 2. ചാടുമ്പോൾ നമ്മുടെ ഇടത് കാല് ഈ ഒരു പൊസിഷനിലായിരിക്കണം. ഒന്നും കൂടി ചെയ്യാം. 3 4 1 2. ഇനി ഇടതുവശത്തേക്ക് ചാടുക. 3 4. ഇനി മുന്നിലേക്ക് വലത് കാലെടുത്ത് ചാടുക. 5 6. ഇനി അതേപോലെ പിന്നിലേക്ക് ചാടുക. ചാടുമ്പോൾ ഇടത് കാലായിരിക്കണം ആദ്യം വെക്കേണ്ടത്. 7 8. ഒന്നും കൂടി. 1 2 3 4 5 6 7 8. ഇനി ഇടതുഭാഗത്ത് തുടങ്ങണം. 1 2 3 4 5 6 7 8. പൈച്ചലടവിന്റെ കാല് എങ്ങനെയാണ് ചൊല്ലു പറഞ്ഞത് കളിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ധി തെയ്യും ത താ തേയ്, ധി തെയ്യും ത താ തേയ്, ധി തെയ്യും ത താ തേയ്, ധി തെയ്യും ത താ തേയ്. ഇനി ഇടതുവശം. ധി തെയ്യും ത താ തേയ്, ധി തെയ്യും ത താ തേയ്, ധി തെയ്യും ത താ തേയ്, ധി തെയ്യും ത താ തേയ്. പൈച്ചലടവിൽ വരുന്ന മുദ്ര നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കടകാമുഖവും അളപത്മവുമാണ്. പൈച്ചലടവിന്റെ കൈ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇത് 1 2 എന്ന് പറയുമ്പോൾ ആദ്യം വലത് കൈ വലതു ഭാഗത്തേക്ക് അളപത്മത്തിൽ നീട്ടിപ്പിടിക്കുക. ഇടത് കൈ കടകാമുഖം തലയ്ക്ക് മുകളിൽ പിടിക്കുക. 1 2.
3 4 എന്ന് പറയുമ്പോൾ ഇടത് കൈ ഇടത് സൈഡിലേക്ക് അളപത്മം നീട്ടുക, വലത് കൈ തലയ്ക്ക് മുകളിൽ കടകാമുഖം പിടിക്കുക. അതിനുശേഷം മുന്നിലേക്ക് ചാടുമ്പോൾ വലത് കൈ മുന്നിലേക്ക് അളപത്മം നീട്ടിപ്പിടിക്കുക, ഇടത് കൈ കടകാമുഖം തലയ്ക്ക് മുകളിൽ പിടിക്കുക. പിന്നിലേക്ക് ചാടുമ്പോൾ വലത് കൈ കടകാമുഖം നെഞ്ചിലേക്ക് പിടിക്കുക. ഒന്നും കൂടി. 1 2 3 4 5 6 7 8. ഇനി ഇടതുഭാഗം ചെയ്യുമ്പോൾ 1 2 3 4 5 6 7 8. ഇനി ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് കൈ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ധി തെയ്യും ത താ തേയ്, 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 ധി തെയ്യും ത താ തേയ്. പൈച്ചലടവിൻ്റെ കൈയും കാലും ഒരുമിച്ച് ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഒന്നും കൂടി ചെയ്യാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. പൈച്ചലടവ് ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ധി തെയ്യും ത താ തേയ്, ധി തെയ്യും ത താ തേയ്, ധി തെയ്യും ത താ തേയ്, ധി തെയ്യും ത താ തേ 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 ധി തെയ്യും ത താ തേ. പൈച്ചലടവ് രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ധി തെയ്യും ത താ തേ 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 ധി തെയ്യും ത താ തേ. പൈച്ചലടവ് മൂന്നാം കാലത്തിൽ ചെയ്യുമ്പോൾ ചൊല്ല് നമുക്ക് അല്പം ഒന്ന് കട്ട് ചെയ്ത് ചെയ്യാം. അതായത് ദി തെയ്യും ത താ തേ എന്നുള്ളത് ദി തെയ്യും ത മാത്രമാക്കി ചെയ്യാം. മൂന്നാം കാലത്തിൽ ദിത്തയും ത ദിത്തയും ത ദിത്തയും ത താ തേ ദിത്തയും ത ദിത്തയും ത ദിത്തയും ത താ തേ. എല്ലാവർക്കും പൈച്ചലടവ് 1 മനസ്സിലായി കാണും എന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ പൈച്ചലടവിന്റെ മറ്റു ഭാഗങ്ങളുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.